AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ H S A drawing പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോ നന്നായിട്ട് നിങ്ങൾ പഠിക്കുക കേട്ടോ. ബാച്ചിലെ പിള്ളേര് അന്നുള്ള ക്ലാസ്സസ് അന്ന് തന്നെ കണ്ട് തീർക്കുക. ജി കെയുടെയും ഡ്രോയിങ്ങിന്റെ ക്ലാസ്സസ് ഒക്കെ നന്നായിട്ട് നിങ്ങൾ കണ്ടു തീർക്കുക കേട്ടോ. ഇന്ന് നമ്മൾ H S A drawing എക്സാമിന് തയ്യാറെടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു ഗോൾഡൻ ടോപ്പിക്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ GoldenTopics എന്ന് പറയുമ്പോൾ എന്താണെന്ന് അവർക്ക് സംശയം ഉണ്ടാകും. ഒന്നുമില്ല, ഗോൾഡൻ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ, മുൻകാല ചോദ്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ രണ്ടോ അതിൽ കൂടുതലൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുള്ള ടോപ്പിക്കാണ്. അഥവാ ഇമ്പോർട്ടൻ്റ് ആയി നിങ്ങൾ നിർബന്ധമായും ഫോക്കസ് ചെയ്യേണ്ട ടോപ്പിക്കുകൾ. അങ്ങനെ പത്ത് ടോപ്പിക്കുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതെന്തായിരുന്നാലും നിങ്ങൾ പഠിച്ചിട്ട് പോകണം കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇത് മാത്രം പഠിച്ചിട്ട് പോകണം എന്നുള്ളതല്ല അർത്ഥം. സിലബസ് നിങ്ങൾ കവർ ചെയ്യണം. അതോടൊപ്പം ഈ ഒരു ടോപ്പിക്കിനെ നിങ്ങൾ എന്ത് ചെയ്യണം, കൂടുതൽ ഫോക്കസ് ചെയ്യണം. കാരണം ഈ ഏരിയയിൽ നിന്നും ചോദ്യങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാർക്കും റാങ്കും ഒക്കെ ഉയർത്തുവാൻ കാരണമാകുന്ന ഒരു ഏരിയയാണ് ഈ ഗോൾഡൻ ടോപ്പിക് എന്ന് പറയുന്നത്. കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, മനസ്സിലാക്കി വെക്കുകയും ഫോക്കസ് ചെയ്യുകയും ചെയ്യുക. നമ്മുടെ ഈ ബാച്ചിൽ തന്നെ ഈ ഒരു വിഷയം, ഈ ഒരു ഗോൾഡൻ ടോപ്പിക്സുകൾ വളരെ ഡീറ്റെയിൽ ആയിക്കൊണ്ട് നമ്മുടെ ഡ്രോയിങ് ഫാക്കൽറ്റി അശ്വതി മാം കൈകാര്യം ചെയ്യുന്നുണ്ട്, എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ് കണ്ടവർക്കൊക്കെ അറിയാം. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ് ഡ്രോയിങ്ങിന് നടക്കുന്നുണ്ടുള്ളവരെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ എന്ത് ചെയ്യുക, കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഡ്രോയിങ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്ഡേഷൻസും കാര്യത്തിനും ഒക്കെ വേണ്ടി ഒരു ഫ്രീ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് കൂടി നമുക്കുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻസ്, കൺഫർമേഷൻ, അതുപോലെ ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ ഗോൾഡൻ ടോപ്പിക് എന്ന് നമുക്ക് നോക്കാം. ഇതെന്തായിരുന്നാലും പരീക്ഷയ്ക്ക് മുമ്പ് എന്തായിരുന്നാലും നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോകേണ്ടതാണ്. ഒന്ന്, elements and principles of VisualArt എന്ന് പറയുന്നത്, അഥവാ ദൃശ്യ കലയുടെ ഘടകങ്ങൾ, പ്രിൻസിപ്പിൾസ് ഏതൊക്കെയാണെന്ന് ബേസിക് ആയിട്ട് എന്തായാലും അറിഞ്ഞിരിക്കേണ്ട സംഭവം തന്നെയാണ് അല്ലേ. അതിൽ നിന്നും ചോദ്യങ്ങൾ വരാറുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, നിങ്ങൾ പഠിച്ചു പോവുക. അടുത്തത് മോഡേൺ IndianArt ആണ്. മോഡേൺ ഇന്ത്യൻ ആർട്ടിലെ ആധുനിക ഇന്ത്യൻ കലയെ കുറിച്ചുള്ള ഭാഗങ്ങൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കണം. പിന്നെ അടുത്തത് മോഡേൺ WesternArt എന്ന് പറയുന്നത്, മോഡേൺ WesternArt അഥവാ ആധുനിക പാശ്ചാത്യ കലയെക്കുറിച്ചും അവിടെ വരുന്ന ആർട്ടിന്റെ ഭാഗങ്ങളെക്കുറിച്ചും പോയിന്റുകളെ കുറിച്ചും നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. ഇത് ഗോൾഡൻ ടോപ്പിക്കിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. Then pre historic art എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ആർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ആർട്ടിന്റെ കഴിവുകളും ഒക്കെ വളർത്തുവാനും പ്രചരിപ്പിക്കുവാനും ഒരുപാട് ടെക്നിക്കുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ. പക്ഷെ ഇത് വരുന്നേക്കാൾ മുമ്പ് ഇതിന്റെ ഒരു പ്രീ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതിന്റെ പൂർവ്വ ചരിത്ര കല പഠനത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്രയൊക്കെ ഇതൊക്കെ വരുന്നതിനേക്കാൾ മുമ്പ് എങ്ങനെയായിരുന്നു കല എന്നുള്ള ആ ഒരു ചരിത്രം നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു ഏരിയ ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് വരുന്നത് ആർട്ടിന് റിനൈൻസൻസ് പീരീഡ്. റിനൈൻസൻസ് പീരീഡിലെ കലയെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കി വെക്കണം. Indian art movement, Indian art movement നമുക്കറിയാം, സ്വാതന്ത്ര്യ സമര കാലത്ത് തന്നെ കലയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രസ്ഥാനങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? വന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. ബംഗാൾ സ്കൂൾ ഓഫ് ആർട്ട് എന്നൊക്കെ പറയുന്നത് അതിന് ഉദാഹരണങ്ങളാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള അതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. പിന്നെ ഇമ്പോർട്ടന്റ് ആർട്ടിസ്റ്റ് ഫ്രം കേരള, കേരളത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളവരുടെ ചരിത്രങ്ങൾ, പ്രത്യേകിച്ച് നമുക്കറിയാം രാജാ രവിവർമ്മയെ പോലെയുള്ള ചിത്രകാരന്മാരെ കുറിച്ചുള്ള അവരുടെ പ്രധാനപ്പെട്ട പോയിന്റ്, ജീവചരിത്രം നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. ഇതിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ നിങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും വന്നിട്ടുള്ള ഭാഗങ്ങളാണ്, ഏരിയകളാണ് എന്നുള്ളത് കേട്ടോ. Then അടുത്തത് വരുന്നത് എന്താണ്? Introduction of visual art culture എന്ന് പറയുന്നതാണ്. ദൃശ്യകലാ സംസ്കാരത്തിനെ കുറിച്ചുള്ള ഒരു ആമുഖം പഠനമാണ് ഈ ഒരു ഭാഗത്തിൽ വരുന്നത്. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ കണ്ടംപററി ആർട്ട് എന്ന് പറയുന്ന ഒരു ഏരിയ നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തെ കല, അതിന്റെ പശ്ചാത്തലം അതെങ്ങനെയായിരുന്നു. ഇപ്പൊ നമുക്ക് നമുക്കറിയാം ഡിജിറ്റൽ ആർട്ട് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ പെർഫോമൻസ് ആർട്ടൊക്കെ ഇതിന്റെ എക്സാമ്പിൾസ് ആണ്. അപ്പൊ അതിന്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. പിന്നെ എന്താണ് മെഡീവൽ ആർട്ട് പീരീഡ് എന്ന് പറയുന്ന മധ്യകാല കാലഘട്ടത്തിലെ കലയെക്കുറിച്ച്, മധ്യകാലത്തിലെ കലയെക്കുറിച്ചുള്ള ആ ഭാഗങ്ങൾ, ആ ചരിത്ര സംഭവ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇതുമായി ബന്ധപ്പെട്ട് പഠിച്ചു വെക്കണം. അപ്പൊ ഇതൊരു ഗോൾഡൻ ടോപ്പിക് ആണ്. ഇതെന്തായിരുന്നാലും സ്കിപ്പ് ചെയ്യാതെ തന്നെ നമ്മൾ പഠിക്കണം. ഇതിൽ ചില ടോപ്പിക് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുന്ന ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ചില ഭാഗങ്ങൾ ആഴത്തിൽ ഇങ്ങനെ ചോദിച്ചിട്ടായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ചിലത് എന്താണ് നമ്മൾ ആഴത്തിലല്ലാതെ ജസ്റ്റ് ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ചിലത് പക്ഷേ ആഴത്തിൽ നമ്മൾ പഠിക്കണം. ഇപ്പൊ പി എസ് സി പരീക്ഷകൾക്കൊക്കെ ഏത് ഭാഗത്തു നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പൊ സിലബസ് ആണ് നമ്മുടെ മെയിൻ എന്ന്, അതോടൊപ്പം തന്നെ ഈ ഗോൾഡൻ ടോപ്പിക്കിനെ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് ഫോക്കസ് ചെയ്ത് നിങ്ങൾ പഠിക്കണം. കാരണം ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ മാർക്ക് കൂട്ടാനും റാങ്ക് കൂട്ടാനും ഒക്കെ നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. അത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? പഠിക്കുക, മനസ്സിലാക്കുക. അപ്പോൾ എച്ച് എസ് സിയുടെ എക്സാമിന് മുമ്പ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഓരോ ഭാഗങ്ങളും പഠിച്ചു തുടങ്ങണം. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പഠിക്കാൻ കഴിവുള്ളവരല്ല, അല്ലേ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിക്കാരുണ്ടാകും, ഒരുപാട് തിരക്കുള്ളവരുണ്ടാകും, വീട്ടമ്മമാരുണ്ടാകും. അപ്പൊ നേരത്തെ പഠിച്ചു തുടങ്ങിയാലാണ് മാത്രമാണ് നമുക്ക് ഈ സിലബസ് കവർ ചെയ്യാൻ സാധിക്കുള്ളൂ. അതിപ്പോ ഡ്രോയിങ്ങിന്റെ സിലബസ് ഏതൊക്കെ ഭാഗങ്ങൾ പഠിക്കണമെന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ചിലത് ആഴത്തിൽ തന്നെ പഠിക്കേണ്ടതുണ്ട്. അതേപോലെ ജി കെയുടെ ഏരിയയിലും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, അതും പഠിക്കേണ്ടത്. ചില കുട്ടികൾ ജി കെ ഒഴിവാക്കും, ഡ്രോയിങ് അറിയാലോ അത് മാത്രം പഠിക്കും. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ജി കെയുടെ ഭാഗത്തു നിന്ന് ഒരു മാർക്കാണ് നിങ്ങൾക്ക് നേടാൻ പറ്റുന്നതെങ്കിലും അത് നമ്മുടെ പി എസ് സി പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ റാങ്ക് മേക്കിംഗ് കൂട്ടുന്നതാണ്, റാങ്ക് ഉയരത്തിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ജി കെ ഒഴിവാ നിങ്ങൾക്ക് പറ്റാവുന്നത് പോലെ അതും നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. കാരണം ഒരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നത്. അപ്പോൾ പഠനത്തോടൊപ്പം ഈ ഒരു ഭാഗത്തെ കൂടുതൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾ പഠിക്കുകയും കൂടുതൽ ആവർത്തിച്ച് പഠിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഞാൻ വീണ്ടും പറയുന്നു, എച്ച് എസ് എ ഡ്രോയിങ്ങിന്റെ ഓൺലൈൻ ബാച്ച് നമുക്ക് നടക്കുന്നുണ്ട്.
ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.